ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അംബരീഷ ചരിതത്തിലെ മാഹാത്മ്യം എത്ര പറഞ്ഞാലും തീരാത്ത മാഹാത്മ്യ. കാര്യം എന്താ, ഒരു ഭഗവത് ഭക്തൻ്റെ മാഹാത്മ്യം വർണ്ണിക്കുകയാണ് ഇവിടെ. അപ്പം അത് നോക്കുക, ഒരു മഹത്വപൂർണമായ ഗ്രന്ഥത്തിൽ സാധാരണ ഒരു രാജാവായിരുന്ന ഒരാളെക്കുറിച്ച് ഋഷിമാർക്ക് തുല്യമായിട്ട് വർണ്ണിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മഹത്വപൂർണമായ ജീവിതം, എന്തായിരുന്നു ആ ജീവിതത്തിൻ്റെ മഹത്വം എന്ന് ചോദിച്ചാൽ, അത്രയും എന്ത് കർമ്മം ചെയ്താലും അത് താൻ ചെയ്തു എന്നുള്ള അഭിമാനബോധമില്ലാതെ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി കർമ്മം ചെയ്തു എന്നുള്ളതാണ്. അത് പറയുകയാണ്, സ്വർഗോ ന പ്രാർത്ഥിതോ യസ്യ മനുജൈരമരപ്രിയ ശൃണ്വദ്ഭിർ ഉപഗായാദ്ഭിഃ ഉത്തമശ്ലോകചേഷ്ടിതം. പറയുകയാണ്, ഉത്തമശ്ലോക ചേഷ്ടിതം, ഉത്തമശ്ലോക വ്യാപാരം. ഏതെങ്കിലും ഒരു ഉത്തമമായ ശ്ലോകത്തിൻ്റെ വ്യാപാരത്തെ ശൃണ്വദ്ഭി കേൾക്കുന്നവരായിരിക്കുന്നു അവരും, ഉപഗായദ്ഭി അവർ അതിനനുസരിച്ച് പാരായണം ചെയ്യുന്ന ഉപഗാനം ചെയ്യുന്നവരാണോ, യസ്യ മനുജൈഹി അങ്ങനെയുള്ള സുഹൃതികളായ ശ്രേഷ്ഠരായ ഭഗവത് അനുഗ്രഹത്തിന് പാത്രീഭൂതരായിരിക്കുന്ന യാതൊരുവൻ്റെ സംബന്ധികളായ മനുഷ്യരാൽ അമരപ്രിയ സ്വർഗ, അമരന്മാർക്കിഷ്ടമുള്ളതായിരിക്കുന്ന സ്വർഗം ന പ്രാർത്ഥിത, പ്രാർത്ഥിക്കപ്പെട്ടിട്ടേ ഇല്ല. ഇവിടെ പറയുകയാണ്, മഹാരാജാവ് മുൻ ശ്ലോകങ്ങളിൽ മഹാരാജാവ് യാഗങ്ങൾ അനവധി നടത്തിയെന്ന് അംബരീഷ ചരിതത്തിൽ പറയുന്നുണ്ട്. അനവധി യാഗങ്ങൾ നടത്തി. ആ യാഗങ്ങൾ ചെയ്തതൊന്നും സംഗതി ഫലാഗ്രഹി ആയിട്ടല്ല, തനിക്കൊന്നും ലഭിക്കണമെന്നുള്ള ബുദ്ധിയോടുകൂടി അല്ല. പിന്നെന്താണ്? ശ്രവണ കീർത്തനങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങളെക്കുറിച്ച് ശ്രവിക്കുക, അതിനെ കീർത്തിക്കുക, അതിലൂടെ അജ്ഞാനാന്ധകാരത്തെ നീക്കി പരമാനന്ദം നൽകുന്ന ഭഗവത് ചരിതങ്ങളെ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന ആളായി തീർന്നു ആര്? അംബരീഷൻ. അപ്പം അംബരീഷൻ്റെ അജ്ഞാനാന്ധകാരത്തെ അകറ്റിയത് ഏതിലൂടെയാണ്? ഭഗവത് ചരിതാമൃതത്തെ ശ്രവിച്ചതിലൂടെയും കീർത്തിച്ചതിലൂടെയാണ്. നിങ്ങളിലുള്ള അജ്ഞാനാന്ധകാരം ഏതെങ്കിലും തരത്തിൽ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ആ ഭഗവത് ചരിതാമൃതത്തെ കേൾക്കുക, അത് അത്യുത്തമമാണ്. പിന്നെ ഇവിടെ പറയുകയാണ്, ഇതുകൊണ്ട് എന്താണ് നേട്ടം?
അംബരീഷൻ ഭഗവത് ചരിതാമൃതത്തെ കീർത്തിച്ചു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ശ്രവിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തെ അംബരീഷ മഹാരാജാവിൻ്റെ അജ്ഞാനമായിരിക്കുന്ന അന്ധകാരം മുഴുവൻ മാറി ജ്ഞാനം കൊണ്ട് എന്താണ് സമുജ്വലിച്ചു എന്ന് വേണേൽ നമുക്ക് പറയാം. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്, അതുകൊണ്ട് എന്താണ് നേട്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള അംബരീഷൻ പറയുന്ന കാര്യങ്ങൾ ശ്രവിച്ചവർക്ക് കൂടി എന്തായി? ഭഗവത് അനുഗ്രഹം ലഭിച്ചു. മനസ്സിലായല്ലോ? അപ്പോൾ സുഹൃതികളായിരിക്കുന്ന ഗുരുക്കന്മാരുടെയൊക്കെ അരികിൽ പോയി നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതിലൂടെ അനുഗ്രഹം സ്വായത്തമാക്കാൻ നമുക്കും സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം നമുക്കും ലഭിക്കുന്നതായിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദേവന്മാരുടെ പ്രിയവാസസ്ഥലമായ സ്വർഗത്തെ പോലും അവരാരും പിന്നെ പ്രാർത്ഥിച്ചില്ല. എന്താ? പരമമായ ശാന്തിയെ, ഉത്കൃഷ്ടമായിരിക്കുന്ന ആനന്ദത്തെ ലഭിക്കുന്നതായിരിക്കുന്ന ഭഗവാന്റെ ഗുണഗണങ്ങളുടെ കുറിച്ച് കീർത്തിക്കുക, ഭഗവത് ചരിതാമൃതത്തെ ശ്രവിക്കുക എന്നതിനെ വിട്ട് സ്വർഗത്തെ പോലും ഈ അംബരീഷൻ പറഞ്ഞത് കേട്ടിട്ട് വെച്ച് ആ ശ്രവിച്ചിരുന്ന ആളുകൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? അംബരീഷൻ അജ്ഞാനമില്ലാത്ത ജ്ഞാനത്തോടു കൂടിയിരുന്നാണ് അതെല്ലാം പറയുന്നതെന്നാണ് അർത്ഥം. നമ്മളൊരു പക്ഷേ സംസ്കൃത ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്, അതൊക്കെ വായിച്ചിങ്ങനെ പറയുമ്പം നമുക്കതിനുള്ള അറിവുകൾ വേണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു കാര്യം എപ്പോഴും ആലോചിക്കുക, ഇതിൽ പറഞ്ഞിരിക്കുന്ന അർത്ഥത്തെ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് അവശ്യം വേണ്ടുന്നതാണ്. ഈശ്വര ഭജനത്തിലൂടെ അന്ധകരണത്തിലെ മനസ്സിലെ മാലിന്യങ്ങൾ മാറിയെങ്കിൽ മാത്രമേ ഈ ഈശ്വര പ്രഭാവം കൊണ്ട് തന്നെ ഇത് നമ്മളിൽ പ്രകടമാകും. ഈ ജ്ഞാനത്തെ നമുക്ക് സ്വായത്തമാക്കാനുള്ള വഴി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശ്വര പ്രഭാവത്തിലൂടെ ഉള്ളിൽ ഈശ്വര കാരുണ്യം ഇങ്ങനെ നിറഞ്ഞു നിന്നാൽ തന്നെ അത് സാധിക്കുന്നതാണ്. അപ്പം നമുക്കെന്ത് വേണം? ഈശ്വര കാരുണ്യത്തിന് യോഗ്യമായ ഭഗവാന്റെ ചരിതാമൃതത്തെ ശ്രവിക്കുക, ഭഗവാന്റെ സ്തുതികളെ കീർത്തിക്കുക. ഇത് രണ്ടും ചെയ്ത അംബരീഷൻ എപ്രകാരമാണോ ഭക്തന്മാരിൽ പോലും ഭഗവത് അനുഗ്രഹത്തിന് അനുഗ്രഹം ഉണ്ടാക്കി സ്വർഗഗാമികളല്ലാതെ വാസുദേവൻ krishna ഭഗവാനെ മാത്രം മതിയെന്ന് വിചാരിച്ചത് എപ്രകാരമാണോ അപ്രകാരമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രാജാവ് യാതൊന്നും പ്രാർത്ഥിച്ചില്ല, ആ കേട്ടവരും പ്രാർത്ഥിച്ചില്ല എന്ന് പറയുമ്പം, വേറെ ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് പറയുമ്പം എത്രയോ ഭഗവത് അനുഗ്രഹത്തിൻ്റെ സുഹൃതികളാണ് അംബരീഷനും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രജകളും എന്ന് നമ്മൾ ആലോചിക്കുക. നമ്മളും ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടവും അന്നത്തെ ആ കാലഘട്ടവും തമ്മിലൊരു താരതമ്യ പഠനം നടത്തുമ്പോൾ അന്ന് ജനിച്ചിരുന്നവരെല്ലാം തന്നെ സുഹൃതികളായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സുഹൃതം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെയുള്ള ഗുരുക്കന്മാരെ ലഭിക്കുകയുള്ളൂ. അവരുടെ അരികിൽ നിന്ന് ഇതുപോലുള്ള കഥാമൃതത്തെ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലൂടെ തന്നെ നമുക്ക് അനുഗ്രഹവർഷം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥിക്കുക നിരന്തരം. സുഹൃതമായി തീരട്ടെ ഓരോ ദിനവും ഓരോ കർമ്മങ്ങളും സുഹൃതമാക്കി ഭഗവാനിൽ അർപ്പിക്കുക. സദ്ബുദ്ധി വളരാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. ദുഷ്ടലാക്കും ദുഷ്ടബുദ്ധികളും ഒക്കെ തന്നെ നമ്മളിന്ന് മാറ്റാൻ ഭഗവത് അനുഗ്രഹത്തിന് ഗുണകരമായിരിക്കുന്ന നാമമന്ത്രാക്ഷരികളെ ഉരുക്കിട്ടുകൊണ്ടിരിക്കുക, എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. അതുതന്നെയാണ് ഈ കലിയുഗത്തിൽ മനുഷ്യന് ചെയ്യാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. അംബരീഷ ചരിതം വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടേയിരിക്കുക. മനസ്സിലെ മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞുകൊണ്ടേയിരിക്കുക. എല്ലാവർക്കും നമസ്കാരം.
Sandhyadeepam.